നമ്മുടെ ശരീരത്തിലെ ഒരു എക്സ്ക്രീറ്ററി പ്രൊഡക്റ്റാണ് യൂറിൻ. നോർമലി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരാളുടെ യൂറിൻ കളർ എന്ന് പറയുമ്പം പെയിൽ യെല്ലോ കളേർഡാണ്. എന്നാൽ ഈ യൂറിനിൽ ഉണ്ടാവുന്ന കളർ ചേഞ്ചസ് ഓരോ അസുഖത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അതിപ്പോൾ റെഡ് കളേർഡ് ആവാം, പിങ്ക് കളേർഡ് ആവാം, അല്ലെങ്കിൽ പ്യോർ വൈറ്റ് കളേർഡ് ആവാം, അല്ലെങ്കിൽ ഡാർക്ക് യെല്ലോ കളേർഡ് ആവാം. അങ്ങനെ ഓരോ കളർ ചേഞ്ചസും അത് ഓരോ അസുഖത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ യൂറിനിൽ ഉണ്ടാവുന്ന ഈ ഒരു നിറവ്യത്യാസങ്ങൾ അത് ഏതൊക്കെ അസുഖത്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കൂണ് മുളയ്ക്കുന്ന പോലെയാണ് ഡയാലിസിസ് യൂണിറ്റുകൾ മുളച്ചു വരുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എന്താണ്? കിഡ്നിയിൽ ഉണ്ടാവുന്ന തകരാറ് മൂലം kidney failure, kidney calculi പോലത്തെ ബുദ്ധിമുട്ടുകൾ കാരണമാണ് ഇത്തരം ഡയാലിസിസ് യൂണിറ്റുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കാരണം അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ മാറിയ ജീവിതശൈലിയും വ്യായാമമില്ലാത്ത അവസ്ഥകളുമാണ് ഇത്തരം അസുഖങ്ങളിലേക്ക് ലീഡ് ചെയ്യുന്നത്. ശരീരത്തിലെ ഏറ്റവും എക്സ്ക്രീറ്ററി ഓർഗനാണ് വൃക്ക എന്ന് പറയുന്നത്. രണ്ട് വൃക്കകൾ നമ്മളുടെ വാരിയെല്ലിന്റെ താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ മെയിൻ ധർമ്മം എന്ന് പറയുന്നത് ബ്ലഡിനെ ഫിൽട്ടർ ചെയ്യാനും യൂറിനെ പുറന്തള്ളാനും ശരീരത്തിലുണ്ടാകുന്ന ടോക്സിൻസിനെ റിമൂവ് ചെയ്യാനും ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനുമാണ് അതിൻ്റെ മെയിൻ ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ഈ വൃക്കകൾക്ക് എന്തെങ്കിലും തകരാറുകൾ സംഭവിക്കുമ്പോഴാണ് പ്രധാനമായിട്ടും യൂറിനിൽ കളർ ചേഞ്ചസ് കാണിക്കുന്നത്. അത് ഒരു ഫാക്ടറാണ്. എന്നാൽ മറ്റുള്ള ഓർഗൻസിന് എന്തെങ്കിലും ഡാമേജസ് വരുമ്പോഴും അത് യൂറിനിൽ കളർ ചേഞ്ചസ് കാണിക്കുന്നതാണ്. ഒന്നാമതായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അഡൽട്ടിൽ എന്തൊക്കെയാണ് ബോഡിയിൽ ഉണ്ടാവുന്നത് നോക്കാം. അതായത് ഒരു ഹെൽത്തി അഡൽട്ടിൻ്റെ യൂറിൻ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ, യൂറിൻ പുറന്തള്ളപ്പെടേണ്ട ഒരു അളവ് എന്ന് പറയുമ്പം 1.5 to 2 litre വരെയാണ് നോർമൽ യൂറിൻ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അതിൽ കുറയുമ്പോഴോ അല്ലെങ്കിൽ അതിൽ കൂടുമ്പോഴാണ് ഓരോ അസുഖമായിട്ട് സൂചിപ്പിക്കുന്നത്. അതേപോലെ നമ്മളെ ബോഡിക്ക് വാട്ടർ അത്യാവശ്യമാണ്, ജലം അത്യാവശ്യമാണ്. ഓരോ ഫങ്ഷൻസ് ചെയ്യാനും ഓരോ മെറ്റബോളിക് പ്രോസസ്സിനും ജലം അത്യാവശ്യമാണ്. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അഡൾട്ടിൻ്റെ വാട്ടർ ഇൻടേക്ക് എന്ന് പറയുമ്പം 3.5 to 4.5 litre per day. Daily നമ്മൾ ഇത്രയും അളവിൽ നമ്മുടെ ശരീരത്തിന് വെള്ളം അത്യാവശ്യമാണ്. എന്നാൽ ചില എക്സെപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ക്രിയാറ്റിനിൻ വേരിയേഷൻസോ അല്ലെങ്കിൽ കാലുകളിൽ നീര് വെച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ ഡോക്ടേഴ്സ് പറയാറുണ്ട് വെള്ളത്തിൻ്റെ അളവ് നിയന്ത്രിക്കണം എന്ന് പറയാറുണ്ട്. അതൊക്കെ എക്സെപ്ഷൻ കേസസ് ആണ്. എന്നാൽ നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരു വാട്ടർ ഇൻടേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ള ഒരു 3.5 ലിറ്റർ ആണ് നമ്മൾ ഡെയിലി കൺസ്യൂം ചെയ്യേണ്ടത്. അപ്പം ഈ വാട്ടർ ഇംബാലൻസ് വരുമ്പോഴാണ് നമുക്ക് പല രീതിയിലുള്ള ഇൻഫെക്ഷൻസ് വരുന്നത്. അതായത് ഈ ഒരു യൂറിനിൽ ഉണ്ടാവുന്ന കളർ ചേഞ്ചസ് എന്ന് പറയുമ്പം, അപ്പോൾ എസ്പെഷ്യലി ഇപ്പോൾ യൂറിൻ്റെ കളർ പെയിൽ യെല്ലോ എന്ന് പറഞ്ഞു, അതിലുണ്ടാവുന്ന കളർ ചേഞ്ചസിൽ ഒരു കളർ ചേഞ്ചസ് ആണ് ഡാർക്ക് കളേർഡ് യൂറിൻ. അതിലിപ്പോൾ റെഡ് കളേർഡ് ആവാം, അല്ലെങ്കിൽ ഒരു പിങ്ക് കളേർഡ് യൂറിൻ ആവാം. അത് പല രീതിയിലുള്ള അസുഖങ്ങളുടെ ലക്ഷണമായിട്ടാണ് പറയുന്നത്. ഒന്നാമതായിട്ട് പുരുഷന്മാരിൽ ഉണ്ടാവുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ്, അതായത് ബിനൈൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർട്രോഫി എന്ന കണ്ടീഷൻ അല്ലെങ്കിൽ അക്യൂട്ട് അല്ലെങ്കിൽ ക്രോണിക് പ്രോസ്റ്റേറ്റൈറ്റിസ് പോലത്തെ കണ്ടീഷൻസിന്റെ കേസസിലും യൂറിൻ്റെ കളർ റെഡ് കളേർഡ് ആവാം അല്ലെങ്കിൽ ബ്ലഡി യൂറിൻ ആവാൻ ചാൻസസ് ഉണ്ട്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഏജ് കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ പ്രായം ബാധിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ വളർച്ച അധികമായിട്ട് വരാറുണ്ട്. അപ്പോൾ അതിലുണ്ടാവുന്ന നീർക്കെട്ട് മൂലം നമുക്ക് യൂറിനറി ട്രബിൾസ് തുടങ്ങുന്നതാണ്. യൂറിനറി ട്രബിൾസ് എന്ന് പറയുമ്പോൾ എന്താ, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുക, യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാലും ഒരു സാറ്റിസ്ഫാക്ടറി ഫീൽ ഇല്ല, പൂർണ്ണത എത്താത്ത പോലെ തോന്നുന്നു. യൂറിൻ്റെ ഒഴുക്ക് നോക്കുകയാണെങ്കിൽ വളരെ നേർത്ത പോലെ ഒരു നൂല് പോലെ യൂറിൻ പോവുകയാണെങ്കിൽ അത് പ്രോസ്റ്റേറ്റിൽ ഒബ്സ്ട്രക്ഷൻസ് ആണെന്ന് മനസ്സിലാക്കാം, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിൽ നീർക്കെട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി ഈ ഒരു പ്രോസ്റ്റേറ്റിൻ്റെ ബുദ്ധിമുട്ട് രണ്ട് രീതിയിലായിട്ട് പറയുന്നുണ്ട്. 90% അതൊരു നോൺ ക്യാൻസറസ് ഗ്രോത്ത് ആണ്, ബാക്കി 10% മാത്രമേ ഉള്ളൂ അതൊരു ക്യാൻസറസ് ഗ്രോത്തിലേക്ക് ലീഡ് ചെയ്യുന്നുള്ളൂ. അപ്പം അതിന് നിങ്ങൾക്ക് അൾട്രാസൗണ്ട്സ് ചെയ്യാവുന്നതാണ്, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിലെല്ലാം തന്നെ നമുക്ക് അതിൻ്റെ വേരിയേഷൻസ് എത്രത്തോളം ഉണ്ടെന്ന് ആ ഒരു ബ്ലഡ് ടെസ്റ്റിലൂടെയും സ്കാനിങ്ങിലൂടെയും അറിയാൻ പറ്റുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് യൂറിൻ്റെ കളറ് ഡാർക്ക് റെഡ് ആവാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. അതായത് വൃക്കയിൽ കല്ലുകൾ ഉണ്ടാവുന്നത്, റീനൽ കാൽക്കുലൈ എന്ന് പറയുന്നത്. വൃക്കയിൽ മാത്രമല്ല ബ്ലാഡറിൽ സ്റ്റോൺ വരികയാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങളുടെ യൂറിനിൽ ഈ ഒരു ബ്ലഡി യൂറിൻ ആവാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരിക, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരികയാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും യൂറിൻ്റെ കളർ ഡാർക്ക് അല്ലെങ്കിൽ പിങ്ക് കളേർഡ് യൂറിൻ ആവാൻ ചാൻസസ് ഉണ്ട്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പോൾ എന്താ, അത് സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത്. അത് രണ്ട് രീതിയിൽ പറയാം. അപ്പർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസും ഉണ്ട്, അതേപോലെ തന്നെ ലോവർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസും ഉണ്ട്. അതായത് അതിൻ്റെ മെയിൻ റീസൺ, അത് വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുമ്പം എസ്ട്രീഷ്യ കോളൈ പോലത്തെ ബാക്ടീരിയാസ് യൂറേത്രൽ കനാലിൽ കൂടുതലായിട്ടും പെറ്റുപെരുകുമ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു കംപ്ലയിൻസ് വർദ്ധിച്ചു വരുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം സെയിം ആസ് പ്രോസ്ട്രേറ്റ് തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുക, യൂറിൻ പോകുമ്പോൾ ഒരു പുകച്ചിൽ പോലെ ഫീൽ ചെയ്യുക, അടിവയറ്റുന്നൊരു ഭാരം അല്ലെങ്കിൽ വേദന അനുഭവപ്പെടുക, ഇതൊക്കെയാണ് പ്രോമിനൻ്റ് ആയിട്ടുള്ള അതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇത് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ വരാനുള്ള കാരണങ്ങൾ പറയുകയാണെങ്കിൽ സ്ത്രീകളുടെ യുറേത്രൽ ഓപ്പണിംഗ്, അതായത് മൂത്രം പോകുന്ന ഓപ്പണിങ്ങും അതേപോലെ തന്നെ വജൈനൽ ഓപ്പണിങ്ങും, അതായത് മെൻസ്ട്രൽ ബ്ലഡ് പാസ് ചെയ്യുന്ന വജൈനൽ ഓപ്പണിങ്ങും ആനൽ ഓപ്പണിംഗ് മലദ്വാരവും, ഈ മൂന്ന് ഓപ്പണിങ്ങും വളരെ അടുത്തടുത്താണ്. അപ്പം ഒരു പാർട്ടിൽ ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ അത് നെക്സ്റ്റ് പാർട്ടിലേക്ക് സ്പ്രെഡ് ആവാൻ വളരെ ചാൻസസ് കൂടുതലാണ്. അതായത് വേ ഓഫ് സ്പ്രെഡിങ് വളരെ ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീകളുടെ യുറേത്ര എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ട്രക്ചർ വളരെ ചെറുതായതുകൊണ്ടും ഇൻഫെക്ഷൻസ് വരാൻ ചാൻസസ് ഉണ്ട്. ഇനി മറ്റൊരു കളർ ചേഞ്ചസ് എന്ന് പറയുമ്പം നിങ്ങളുടെ യൂറിൻ്റെ കളർ നല്ല ഓറഞ്ച് കളേർഡ് ആണെങ്കിൽ അതൊന്ന് നിങ്ങളുടെ ലിവർ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകളാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ലിവർ എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ഡീടോക്സിഫയിങ് ഓർഗൻ ആണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഇൻഫെക്ഷൻസോ ഇൻഫ്ലമേഷൻസ് വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങളുടെ യൂറിൻ്റെ കളറ് ഡാർക്ക് ഓറഞ്ച് കളേർഡ് ആവാൻ ചാൻസസ് ഉണ്ട്. നിങ്ങൾ കൂടുതലായിട്ടും വെയിൽ കൊള്ളുകയാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും യൂറിനിൽ ഈ ഒരു ഓറഞ്ച് കളർ ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻസ്, ബൈൽ ഒബ്സ്ട്രക്ഷൻസ്, ബൈൽ എന്ന് പറയുമ്പോൾ എന്താ, നമ്മുടെ പിത്തരസത്തിനെ കൂടുതലായിട്ടും ഉൽപ്പാദിപ്പിക്കാനും അല്ലെങ്കിൽ ഡൈജഷൻ കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ബൈൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബൈൽ എന്തെങ്കിലും സെക്രീഷൻസിൽ ഇംബാലൻസ് വരുമ്പോൾ അല്ലെങ്കിൽ പിത്തരസത്തിൽ എന്തെങ്കിലും ഇംബാലൻസ് വരുമ്പം അതൊരു സ്റ്റോൺ മുഖേനയായിട്ട് നമ്മളെ ലിവറിൽ അടിഞ്ഞുകൂടുകയും അല്ലെങ്കിൽ ഗാൽ ബ്ലാഡർ സ്റ്റോണിൻ്റെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ സ്റ്റോണിൻ്റെ ഭാഗമായിട്ടും നിങ്ങളുടെ യൂറിൻ്റെ കളർ ഡാർക്ക് ഓറഞ്ച് കളർ ആവാൻ ചാൻസസ് ഉണ്ട്. അപ്പം ഈ രണ്ട് മെയിൻ കളർ ചേഞ്ചസ് ആണ് യൂറിനിൽ കാണിക്കുന്നത്. ഇനി മറ്റു കളർ ചേഞ്ചസ് എന്ന് പറയുമ്പം നിങ്ങളുടെ യൂറിൻ നല്ല പ്യോർ വൈറ്റ് ആണെങ്കിൽ, അതെങ്കിൽ ഒരു ഡിസ്കളറേഷൻ ഒന്നും തന്നെ ഇല്ല, പ്യോർ വൈറ്റ് കളേർഡ് യൂറിൻ ആണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും ബോഡി ഹൈഡ്രേറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളെ ബോഡിയിലേക്ക് ജലാംശം എത്തിയത് കൊണ്ടാണ് ഈ ഒരു പ്യോർ വൈറ്റ് കളേർഡ് യൂറിൻ ആവുന്നത്. യൂറിൻ്റെ കളറ് നല്ല ഡാർക്ക് ബ്രൗൺ കളേർഡ് യൂറിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ലിവറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ലിവർ ഡിസീസ് എന്ന് പറയുമ്പോൾ അതിപ്പോൾ ഫാറ്റി ലിവർ ആവാം, സിറോസിസ് കംപ്ലയിൻസ് ആവാം, അസൈറ്റിസ് പോലത്തെ അല്ലെങ്കിൽ പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ പോലത്തെ കണ്ടീഷൻസിൻ്റെ ഭാഗമായിട്ടും നിങ്ങളുടെ യൂറിൻ്റെ കളറ് ബ്രൗൺ കളേർഡ് യൂറിൻ ആവാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങൾ എന്തെങ്കിലും ഫുഡ്, അത് ആ ഒരു കൂടുതൽ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിച്ചു കഴിഞ്ഞാലും ഈ ഒരു റെഡ് കളേർഡ് അതേപോലെ തന്നെ ഓറഞ്ച് കളേർഡ് യൂറിനൊക്കെ ആവാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങളുടെ യൂറിൻ്റെ കളറ് ഒരു ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂയിഷിലേക്ക് ചേഞ്ചസ് വരികയാണെങ്കിൽ, വളരെ റെയർ ആയിട്ട് മാത്രമേ ആ ഒരു ചേഞ്ചസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ റീസൺ എന്ന് പറയും നിങ്ങൾ എന്തെങ്കിലും ഡൈസ്, എസ്പെഷ്യലി എന്തെങ്കിലും മെഡിസിൻസിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ കളേർഡ് യൂറിൻ ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങളുടെ യൂറിൻ്റെ അകത്ത് കൂടുതൽ പസ് ഫിൽഡ് ആണെങ്കിൽ, പസ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ, പസ് സെൽസ് കൂടുതലായിട്ടും പ്രിഡോമിനൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസിൻ്റെ ഒരു മെയിൻ ലക്ഷണമായിട്ട് പറയപ്പെടാറുണ്ട്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, മൂത്രനാളിയിൽ ഉണ്ടാവുന്ന ബാക്ടീരിയൽ ഗ്രോത്ത് കാരണം വരുന്ന ഇൻഫെക്ഷൻസ് ആണ്. അപ്പോൾ അതിന് നിങ്ങൾ ജസ്റ്റ് ഒരു യൂറിൻ അനാലിസിസ് ചെയ്യുമ്പം അതിൽ പസ് സെൽസിൽ വേരിയേഷൻസ് കാണിക്കാവുന്നതാണ്. അതാണ് നമുക്ക് യൂറിനിൽ ഒരു ഫോമി അപ്പിയറൻസ് ഒക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കൂടുതലായിട്ടും പത നിറയുകയാണെങ്കിലും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ആണെന്ന് മനസ്സിലാക്കാം. ഇനി നിങ്ങളെ യൂറിൻ കൂടുതലായിട്ടും പത എക്സസ് ആയിട്ട് കാണിക്കുകയാണെങ്കിൽ അത് പ്രോസ്റ്റേറ്റിൻ്റെ ഇൻഫെക്ഷൻസ് ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടിൻ്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ടും എല്ലാം നിങ്ങൾക്കൊരു ഈ ഒരു ഫോമി യൂറിൻ അപ്പിയർ ചെയ്യാൻ ചാൻസസ് ഉണ്ട്. പക്ഷേ ഇനീഷ്യലി നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ഒരു പത രൂപപ്പെടുകയാണെങ്കിൽ, നമ്മൾ കുറേ നേരം ഒരു ഡീപ്പ് സ്ലീപ്പിന് ശേഷം പ്രസൻറ്റ് ചെയ്യുന്നതാണെങ്കിൽ അതൊരു നോർമൽ മാത്രമാണ്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്കൊരു പത രൂപപ്പെടുകയാണെങ്കിൽ ഇത് ഈ പറഞ്ഞിട്ടുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കാം. സോ യൂറിനിൽ ഉണ്ടാവുന്ന ഈ ഒരു കളർ ചേഞ്ചസ് ആണ് അത് ഞാൻ പറഞ്ഞിട്ടുള്ള ഓരോ അസുഖങ്ങളിലേക്കും ലീഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഓരോ അസുഖങ്ങളുടെ ഒരു എക്സ്റ്റേണൽ സൈൻസ് ആണ് ഈ ഒരു യൂറിനിൽ ഉണ്ടാവുന്ന ഈ ഒരു കളർ ചേഞ്ചസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് പ്രോപ്പർ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് തുടങ്ങേണ്ടതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളൊരു യൂറിൻ അനാലിസിസ് നടത്തിയിട്ട് എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ, RBC present ആണോ, ബാക്ടീരിയ പ്രശ്നമുണ്ടോ, അങ്ങനെ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂറിൻ അനാലിസിസിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം വയറിൻ്റെ സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ കിഡ്നിയിൽ എന്തെങ്കിലും സ്റ്റോൺ ഫോർമേഷൻ ഉണ്ടോ, പ്രോസ്റ്റേറ്റിൽ നീർക്കെട്ടുണ്ടോ, ബ്ലാഡറിൽ സ്റ്റോൺ ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചുരുങ്ങി പോയിട്ടുണ്ടോ എന്നൊക്കെ ആ ഒരു സ്കാനിങ്ങിലൂടെ അറിയാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.